Good evening everyone. Welcome to Bank Nifty daily analysis, fifteenth November. ഇന്നത്തെ Nifty Bank Nifty opening gap up ആയിരുന്നു. നിഫ്റ്റി ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. Thirty three point six zero points gap അപ്പിലാണ് Nifty open ചെയ്തത്. Bank Nifty one fifty eight point one zero points gap അപ്പിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. ഓപ്പണിങ്ങിന് ശേഷം ബാങ്ക് നിഫ്റ്റി ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആയിരുന്നു. അതിനുശേഷം ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഷാർപ്പായിട്ടുള്ളൊരു റിക്കവറിയും അതിനുശേഷം ഒരു അപ് മൂവുമാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് കാണാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ ബാങ്ക് നിഫ്റ്റി ഡെയിലി അനാലിസിസ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ ഡെയിലി അനാലിസിസ് നമ്മൾ ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ് മൂവ് നമുക്ക് കാണാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു ഡൗൺ ഡൗൺഫോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഒരു റേഞ്ചിന്റെ പുറത്തേക്ക് വന്നതിന് ശേഷം, ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു പുൾ ബാക്ക് വന്നിരുന്നു. ആ ഒരു പുൾ ബാക്കിന് ശേഷം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊമെന്റമാണ് ബാങ്ക് നിഫ്റ്റിയിൽ വരാനായിട്ട് പോകുന്നത്. ഇപ്പൊ ബാങ്ക് നിഫ്റ്റി ഇന്ന് ഒരു ഓൾ ടൈം ഹൈയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഡേ ഹൈ വന്നിട്ടുള്ളത് forty two thousand four fifty point zero five ആണ്. അപ്പൊ നമുക്ക് ഫൈവ് മിനിറ്റ്സിലേക്ക് മാറ്റാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത ലെവൽസ്, ബാങ്ക് നിഫ്റ്റി ഇന്നലത്തെ ക്ലോസിംഗ് ഫോർട്ടി ടു തൗസൻഡിന്റെ മുകളിലായിരുന്നു. Forty two thousand seventy six point seven ഫൈവിലായിരുന്നു ഇന്നലത്തെ ഡേ ക്ലോസിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ റെസിസ്റ്റൻസ് ലെവലായിട്ട് പറഞ്ഞിരുന്ന level forty two thousand two forty ആയിരുന്നു. Forty two thousand two forty. അതുപോലെ തന്നെ സപ്പോർട്ട് ലെവലായിട്ട് നമ്മൾ പറഞ്ഞിരുന്ന level forty one thousand nine fifty ആയിരുന്നു, ഫോർട്ടി വൺ നയൻ ഫിഫ്റ്റി. അതുപോലെ തന്നെ നമ്മുടെ second support level forty one thousand six eighty അല്ല സിക്സ് എയ്റ്റി ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ബാങ്ക് നിഫ്റ്റി ലോ വന്നിട്ടുള്ളത് forty two thousand seventy nine point five six five five ആണ് ഇന്നത്തെ ഡേ ലോ ബാങ്ക് നിഫ്റ്റിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫസ്റ്റ് സപ്പോർട്ടിലേക്ക് തന്നെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ റെസിസ്റ്റൻസ് ലെവൽ കൂടി നോക്കാം. Resistance level, second resistance level നമ്മൾ പറഞ്ഞിരുന്നത് forty two thousand forty two thousand four forty ആയിരുന്നു. Forty two thousand four forty. അപ്പൊ ഈ ഒരു ലെവൽസ് വളരെ അക്യുറേറ്റ് ആയിട്ട് ബാങ്ക് നിഫ്റ്റി റെസ്പെക്ട് ചെയ്യുന്നതാണ് നമുക്ക് ഇന്ന് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ ഇന്നത്തെ day opening Bank Nifty open ചെയ്തത് forty two thousand two thirty four point eight five ആയിരുന്നു. ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൽ നമുക്ക് ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ നമുക്കൊരു ഒരു ഓപ്പണിംഗ് വന്നിട്ടുണ്ടായിരുന്നത് ഫോർട്ടി ടു തൗസൻഡ് ടു ഫോർട്ടിയുടെ താഴെയാണ് ഈ ഒരു ക്യാൻഡിലിൽ ഓപ്പണിംഗ് വന്നിട്ടുള്ളത്. അതിനുശേഷം ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം വീണ്ടും ഒരു ഡൗൺഫോൾ വന്നു. അഗൈൻ അത് റിക്കവർ ചെയ്തു. ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം ബാങ്ക് നിഫ്റ്റി നമ്മുടെ സെക്കൻഡ് റെസിസ്റ്റൻസ് ലെവലിലേക്ക് മൂവ് ചെയ്യുന്നതാണ്. വളരെ ഷാർപ്പായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ നമുക്ക് ഓപ്പണിംഗ് ടു ഫോർട്ടി ലെവലിന് താഴെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടു ഫോർട്ടി ആണ് നമ്മുടെ അടുത്തുള്ളൊരു ലെവൽ എന്ന് പറയുന്നത് ടു ഫോർട്ടി ആണ്. പിന്നെ സപ്പോർട്ട് ലെവൽ വന്നി വന്നിട്ടുള്ളത് ഫോർട്ടി, നമ്മൾ ഡിസ്കസ് ചെയ്ത support level forty one thousand nine fifty ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പണിംഗ് ഈ ഒരു ലെവലിന് തൊട്ട് താഴെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ നിന്നൊരു റിജക്ഷൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരു നല്ലൊരു റിജക്ഷൻ ആണ് നമുക്ക് ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിൽ കാണാനായിട്ട് പറ്റിയത്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിന്റെ ഹൈ വന്നിട്ടുള്ളത് forty two thousand two eighty five വരെയൊക്കെ വന്നിരുന്നു. അതിനുശേഷം ഈ ഒരു കാൻഡിൽ ക്ലോസ് ചെയ്തത്, first five minutes candle close ചെയ്തത് ഫോർട്ടി ടു തൗസൻഡ് ടു ഫോർട്ടിയുടെ താഴെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാൻഡിലിന്റെ ക്ലോസിംഗ് അതുപോലെ തന്നെ ഓപ്പൺ ചെയ്തിട്ടുള്ളത് തന്നെ ടു ഫോർട്ടിയുടെ താഴെ ആയതുകൊണ്ട് തന്നെ ഒരു ഡൗൺ സൈഡ് ഉള്ളൊരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു ഡൗൺ മൂവ്മെന്റ് ആണ് നമുക്ക് ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ഡൗൺഫോൾ വരുന്നതിന് പകരം നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിൽ തന്നെ ഈ ഒരു കാൻഡിൽ ക്ലോസിംഗ് നമുക്ക് ഇതിന്റെ മുകളിൽ കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു പുൾ ബാക്ക് വന്നതിന് ശേഷം അപ് മൂവ് എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. പക്ഷെ നമുക്ക് ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സ് കാൻഡിലിൽ തന്നെ ക്ലോസിംഗ് വന്നിട്ടുള്ളത് forty one forty two thousand two ഫോർട്ടിയുടെ താഴെയാണ്. ഈ ഒരു forty two thousand two forty ലെവലിന്റെ തൊട്ട് താഴെ ഓപ്പൺ ചെയ്തതിന് ശേഷം forty two thousand two forty break ചെയ്യാനായിട്ട് ബാങ്ക് നിഫ്റ്റി ശ്രമിച്ചെങ്കിലും നല്ലൊരു റിജക്ഷൻ ആണ് ആ ഒരു ലെവലിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ആ ഒരു റിജക്ഷനോട് കൂടി first fifteen minutes Bank Nifty താഴോട്ട് വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു സപ്പോർട്ടാണ്, ഈ ഒരു ലെവലിലെ ഒരു സപ്പോർട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ നെക്സ്റ്റ് ഒരു ബൗൺസ് ആണ്. ഈ ഒരു സപ്പോർട്ട് വന്നതിന് ശേഷം ഒരു ബൗൺസ് ചെയ്തു. അപ്പൊ ബൗൺസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു സപ്പോർട്ട് ലെവൽ കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ലെവൽ ലെവലിൽ നിന്നും കൃത്യമായി ടു ഫോർട്ടി ടച്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നമുക്ക് കാണാൻ കഴിയും. ടു ഫോർട്ടി Two forty two point nine five ആണ്. Forty two thousand two forty two point nine five ആണ് നയൻ ഫോർട്ടി കാൻഡിലിന്റെ ഹൈ വന്നിട്ടുള്ളത്. അപ്പൊ അത് കൃത്യമായി നമുക്ക് ഈ ഒരു സപ്പോർട്ട് ഈ ഒരു സപ്പോർട്ട് വന്നതിന് ശേഷം ബാങ്ക് നിഫ്റ്റി ഒരു ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇന്റർമീഡിയറ്റ് സപ്പോർട്ട് വന്നതിന് ശേഷം ഒരു ബൗൺസ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു ബൗൺസിലും ടു ഫോർട്ടി ലെവൽ ടച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ബൗൺസിൽ നിന്നും ടു ഫോർട്ടി ലെവൽ ടച്ച് ചെയ്തതിന് ശേഷം എഗെയിൻ താഴോട്ട് വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. താഴോട്ട് വന്ന് ഈ ഒരു സപ്പോർട്ട് റീടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു കാൻഡിലിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു two forty level break retest ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ആ ഒരു റീടെസ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നമുക്ക് റിജക്ഷൻ കാണാൻ സാധിച്ചു. റിജക്ഷനോടുകൂടി നമ്മുടെ സപ്പോർട്ട് ലെവലിലേക്ക് വന്നെങ്കിലും ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ബാങ്ക് നിഫ്റ്റിക്ക് സാധിച്ചില്ല. അതോടുകൂടി അതോടുകൂടി നമുക്കൊരു ബൗൺസ് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു ഈ ഒരു candle nine forty five candle ഈ ഒരു സപ്പോർട്ട് ലെവൽ ടച്ച് ചെയ്തൊരു ക്ലോസിംഗ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ഒരു ബൗൺസ് അഗെയിൻ ഒരു ബൗൺസ് ടു ഫോർട്ടി ലെവലിലേക്ക് ഒരു ബൗൺസ് വരുന്നത് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ ഒരു ബൗൺസിലും നമുക്ക് ഒരു ക്ലോസിംഗ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ അതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ക്ലോസിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഫർദർ അപ്സൈഡ് വരാനുള്ള സാധ്യതകളാണ് നമുക്ക് ഇതിൽ നിന്നും നമ്മൾ ഇത് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു അപ് മൂവ് നമുക്ക് വരുന്നതിനായിട്ടാണ് നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ഇവിടെ നമുക്ക് ക്ലോസിംഗ് കിട്ടിയിട്ടുള്ളത്. ഈ ടെൻ ഫിഫ്റ്റീൻ അതുപോലെ തന്നെ ടെൻ ഫൈയുടെ ക്യാൻഡിലൊക്കെ വന്നിട്ടുള്ളത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് അപ് മൂവ് വരാനായിട്ട് ഡേ ഹൈ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഉണ്ട്. അപ്പൊ ഈ ഒരു ഡേ ഹൈയിലോട്ട് വരാനുള്ള സാധ്യത കൊണ്ട് ഡേ ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഫർദർ അപ്സൈഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ടു ഫോർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ നമുക്ക് രണ്ട് പ്രാവശ്യമായി നമുക്ക് റീടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം എഗെയിൻ ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വരുന്നതാണ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവൽ വീണ്ടും റീടെസ്റ്റ് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഓൾറെഡി നമ്മളൊരു റീടെസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അത് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ടു ഫോർട്ടി ലെവലിൽ നിന്നും താഴോട്ട് വന്നതിന് ശേഷം ചെറിയ ചെറിയ ബൗൺസോട് കൂടി നമുക്ക് താഴോട്ട് വന്ന് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ബ്രേക്ക് ചെയ്ത് ഫോളോ ത്രൂ ക്യാൻഡിലും വന്നതിന് ശേഷം നമുക്കൊരു പുൾ ബാക്ക് ആണ് ഇവിടെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം എഗെയിൻ ന്യൂ ലോ ആണ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ അത് കൃത്യമായി ടു ഹൺഡ്രഡ് മൂവിംഗ് ആവറേജിൽ ഒരു സപ്പോർട്ട് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഈ ഒരു അതുവരെ കഴിഞ്ഞ ദിവസത്തെ ഗ്യാപ്പ് ആണ് ഇവിടെ നമുക്ക് ഫില്ല് ചെയ്യുന്നത് കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് അതുപോലെ തന്നെ മൂവിംഗ് ആവറേജിന്റെ ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം വളരെ ഷാർപ്പായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചത്.
അപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് വന്നതിന് ശേഷം ഗ്യാപ്പ് ഫില്ലിംഗ് ഓൾമോസ്റ്റ് ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ closing forty two thousand seventy six point seven five ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ day low forty two thousand seventy nine point five five ആണ് ഡേ ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഇവിടെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ മൂവിങ് ആവറേജ് സപ്പോർട്ട് വന്നതിന് ശേഷം ഒരു ഷാർപ്പായിട്ടുള്ള ബൗൺസ് ആണ് ആ ഒരു മൂവിങ് ആവറേജിൽ നിന്നും ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ബൗൺസ് ആണ്. അപ്പൊ അത് നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ മുകളിലുള്ള ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് കൃത്യമായി ഈ ഒരു ക്ലോസിംഗ് നമുക്ക് ഇവിടെ കിട്ടിയത് തന്നെയാണ് അപ് മൂവ് വരും എന്നുള്ളത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റാൻ നമുക്ക് ഇവിടെ ഒരു അപ് മൂവ് വരും എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ ആണ് നമുക്ക് ഈ ഒരു ക്ലോസിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അപ് മൂവ് ഇതുവരെ വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ വരെയുള്ള ഒരു അപ് മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ആ ഒരു എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ നമ്മുടെ support level next support level gap filling ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ലെവൽ ബ്രേക്ക് ചെയ്തിരുന്നെങ്കിൽ, ഈ ഒരു ലെവൽ ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ചെയ്തിരുന്നെങ്കിൽ next support level forty one thousand nine ഫിഫ്റ്റിയിലോട്ട് വരുമായിരുന്നു. അപ്പൊ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു പുൾ ബാക്ക് എടുത്തതിന് ശേഷം ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരു ഷാർപ്പ് അപ് മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഈ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് two hundred moving average support level ലെവലിൽ നിന്നും മുകളിലോട്ട് വരുന്നതാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും ഈ ഒരു സപ്പോർട്ട് ലെവലിൽ ലെവലിൽ നിന്നാണ് നമുക്ക് ടു ഫോർട്ടി ലെവലിലേക്ക് നമുക്കൊരു അപ് മൂവ് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഈ ഒരു ലെവലിൽ നിന്നും ടു ഫോർട്ടിയിലേക്ക് ഒരു അപ് മൂവ് കാണാൻ വേണ്ടി സാധിച്ചു. അപ്പൊ ഈ ഒരു ക്യാൻഡിലിൽ ട്വൽവ് ഫിഫ്റ്റിയുടെ ക്യാൻഡിലിൽ നമുക്കൊരു ക്ലോസിംഗ് വന്നിട്ടുള്ളത് കൃത്യമായി ടു ഫോർട്ടിയുടെ മുകളിലാണ് ഒരു ക്ലോസിംഗ് വന്നിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് ഫർദർ അപ്സൈഡ് പോകും തന്നെയാണ് ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കൃത്യമായി ഈ ഒരു ലെവലിൽ നിന്നും ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്കാണ് ഒരു പുൾ ബാക്ക് ബാങ്ക് നിഫ്റ്റിയിൽ വന്നിട്ടുള്ളത്. അതിന് അതിനിടയ്ക്ക് ഒരു പുൾ ബാക്ക് ഈ ഒരു ഡേ ഹൈ ടു ഫോർട്ടിയിലേക്ക് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ഡൗൺ ആവുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഈ ഒരു പുൾ ബാക്ക് വന്നിട്ടുള്ളത് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്കാണ് പുൾ ബാക്ക് വന്നിട്ടുള്ളത്. സപ്പോർട്ട് ലെവലിൽ ടച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ബൗൺസ് വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു ബൗൺസ് നമുക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലും മൂവിങ് ആവറേജും ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. അതിനുശേഷം ഈ ഒരു ടു ഫോർട്ടി ലെവൽ വീണ്ടും ബ്രേക്ക് ചെയ്തൊരു ക്ലോസിംഗും അതുപോലെ ഫോളോ ത്രൂ ക്യാൻഡിലുമാണ് നമുക്ക് ഇവിടെ ഒരു ക്ലോസിംഗും ഫോളോ ത്രൂ ക്യാൻഡിലും വരുന്നത് കാണാൻ സാധിച്ചു. ക്ലോസിംഗും അതുപോലെ ഫോളോ ത്രൂ ക്യാൻഡിലും നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസും വരുന്നത് കാണാൻ സാധിച്ചു. അപ്പൊ അതിനുശേഷമാണ് നമുക്കൊരു പുൾ ബാക്ക് ടു ഫോർട്ടിയിലേക്ക് വന്നതിന് ശേഷം ബാങ്ക് നിഫ്റ്റി ടു ഫോർട്ടിയിലേക്ക് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷമാണ് ഒരു വീണ്ടും ഒരു അപ് മൂവ് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് മൂവ് നമുക്ക് forty two thousand four forty വളരെ കൃത്യമായി അച്ചീവ് ചെയ്യുന്നത് നമുക്ക് ലാസ്റ്റ് ഫൈവ് മിനിറ്റ്സിലാണ് forty two thousand four forty എന്ന് പറയുന്ന ലെവൽ അച്ചീവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഇന്നത്തെ ഡേ ക്ലോസിംഗ് തന്നെ forty two thousand three seventy two point seven സീറോയിലാണ് ഇന്നത്തെ ഡേ ക്ലോസിംഗ് വന്നിട്ടുള്ളത്.
അതുപോലെ അതുപോലെ തന്നെ ഫൈവ് മിനിറ്റ്സ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് forty two thousand four thirty ആണ്. ഫോർ തേർട്ടി കൃത്യമായി വളരെ അക്യുറേറ്റ് ആയി forty two thousand four forty achieve ചെയ്തതിന് ശേഷം ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ ടച്ച് ചെയ്യുന്നത് വരെ നമുക്ക് ക്ലോസിംഗിന് തൊട്ട് മുമ്പ് നമ്മൾ ആ ഒരു ലെവൽ ടച്ച് ചെയ്തതിന് ശേഷം ഒരു റിജക്ഷൻ വന്ന് ഇന്ന് ക്ലോസ് ചെയ്യുന്നതാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ ആ ഒരു അക്യുറസിയാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഓരോ ദിവസവും നമ്മുടെ ലെവൽസ് വളരെ അക്യുറേറ്റ് ആണ്, ബാങ്ക് അക്യുറേറ്റ് ആയിട്ടാണ് ബാങ്ക് നിഫ്റ്റി ആ ലെവൽസിനെ അക്യുറേറ്റ് ആയിട്ടാണ് റെസ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാ ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും നമുക്ക് അതുപോലെ തന്നെയാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ വളരെ കൃത്യമായി ടു ഫോർട്ടിയുടെ താഴെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡൗൺ ഡൗൺ ആവുന്ന നമുക്ക് കാണാനും പറ്റി. അതിനുശേഷം പുൾ ബാക്ക് വന്നു, വീണ്ടും ഡൗൺ ആയതിനു ശേഷം ഗ്യാപ്പ് ഫില്ലിങ്ങും ടു ഹൺഡ്രഡ് മൂവിംഗ് ആവറേജിൽ സപ്പോർട്ട് എടുത്തതിന് ശേഷം ഈ two hundred and two forty level break ചെയ്തൊരു ക്ലോസിംഗ് കിട്ടിയതിനു ശേഷം എഗെയിൻ ഒരു പുൾ ബാക്ക് വരുന്നു, വീണ്ടും ടു ഫോർട്ടി ബ്രേക്ക് ചെയ്യുന്നു, ടു ഫോർട്ടിയിലോട്ട് ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷമാണ് ഒരു അപ് മൂവ് വന്നിട്ടുള്ളത്. അതിനിട അതിനിടയിൽ നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഉണ്ടായിരുന്നു. ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്ക് ഒരു പുൾ ബാക്ക് വരുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു ഷാർപ്പ് മൂവ് വന്ന് നമുക്ക് ഫോർ ഫോർട്ടി ലെവൽസ് ടച്ച് ചെയ്തതിന് ശേഷം ഫോർ ഫോർട്ടി ലെവൽ വളരെ അക്യുറേറ്റ് ആയിട്ട് ടച്ച് ചെയ്തതിന് ശേഷമാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ലെവൽസ് ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നതുകൊണ്ട് അപ്പൊ കഴിഞ്ഞ എല്ലാ വീഡിയോസും കണ്ടിട്ടുള്ളവർക്ക് നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് അനലൈസ് ചെയ്യാനായിട്ടും ബാങ്ക് നിഫ്റ്റി അനലൈസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽസ് ലെവൽസും അതേപോലെ അനാലിസിസ് വീഡിയോവും നിങ്ങൾക്ക് എത്രത്തോളം സഹായകരമായി എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടോ, മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അനാലിസിസ് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.